Guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ കാത്തിരുന്ന മറ്റേ ബ്രൈഡ് ടു ബി ഫേമസ് ആയ മിസ്സിന്റെ കല്യാണമാണ്. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ പോവാണ്. ദേ അജു റെഡി ആയിട്ടിരിപ്പുണ്ട്, അജുന സൈനുദ്ദീൻ, പിന്നെ ദേ ജാസു, ജിത്തു ഉണ്ട്. 11:45-നാണ് നമുക്ക് മുഹൂർത്തം. നമ്മൾ 11:30 ആയിട്ട് നമ്മളിപ്പോ എവിടെയാ നിൽക്കുന്നേ?
പള്ളിത്തറ.
പള്ളിത്തുറയിലാണ്. നമ്മുടെ സ്ഥലം എവിടെയാണ് പോകേണ്ടത്?
കൈമനം.
കൈമനത്ത്. അപ്പം ഗൈസ്, നമ്മള് 3 ദിവസം മുന്നേ വന്നതാണ് മിസ്സിന്റെ കല്യാണം കാണാൻ വേണ്ടി. പക്ഷെ ഇതുവരെ നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് സക്സസ്. ഇനി നമുക്ക് കല്യാണ സ്ഥലത്ത് പോയിരുന്ന് കാണാം ഗൈസ്. ബൈ. അങ്ങനെ നമ്മൾ കല്യാണ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയ 3-4 വ്യക്തികൾ. അഡ്വക്കേറ്റ് ആതിര കൃഷ്ണ ആൻഡ് അജയ് കൃഷ്ണ. കൊള്ളാം ഗൈസ്. ക്ലാസ്സിലെ പിള്ളേരെ കണ്ടു തുടങ്ങി. എവിടെ എവിടെ താലികെട്ട്? ആ ഉള്ളു ഗൈസ്. ഓ my God, ഇപ്പം താലികെട്ടിട്ട് കാണാൻ പറ്റി. Correct time. ഓ set. ഇതാണ് കറക്റ്റ് സമയം എന്നൊക്കെ പറയുന്നത്. ഞങ്ങൾ കറക്റ്റ് ഞങ്ങൾ വരൂ താലികെട്ട് വരുന്നത്. ഞങ്ങളുടെ കോളേജിലെ പിള്ളേരൊക്കെ വന്നിരിക്കുന്നു ഗൈസ്. യെസ് യെസ്, വ്ലോഗാണ് ഗൈസ്. എടാ എടാ എടാ, ഞങ്ങൾ കറക്റ്റ് താലി കെട്ടുന്ന സമയത്ത് വന്നു. സുബി, ഗൈസ്, സുബി സുഗത വന്നിരിക്കുന്നു.
അമ്മിണിക്ക് പകരം ഞാനാണ് കേസ് എടുത്തത്.
അത് ഞാൻ കണ്ടു, നീ പോർട്രേറ്റിൽ എടുത്തത് താലി കെട്ടാൻ നേരം.
പോർട്രേറ്റ് അല്ലല്ല, ലാൻഡ്സ്കേപ്പിലെടുത്ത്.
ലാൻഡ്സ്കേപ്പ് എടുക്കാൻ ആണോ? എന്റെ മുത്താടി നീ. ഞാൻ കണ്ടായിരുന്നു, ഞാൻ വരാതെ കറക്റ്റ്.
ഞാൻ വന്നപ്പോൾ ചാടി ഓടി ഇറങ്ങി നിനക്ക് വേണ്ടി എടുക്കാൻ വേണ്ടിട്ട്.
ഓ ഒരു ശുണ്ടരി നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചു.
എടി, നീ വീഡിയോ എടുത്തോ?
ഗൈസ്, എല്ലാരും വന്നിരിക്കുകയാണ്. ഇവിടെ എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ അല്ല സാർ, അല്ല സാർ, ആരെല്ലാം കൈവെക്കാ? അല്ല സാർ, അല്ല സാർ, അല്ല സാർ. ഹായ് ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ അടുത്ത മിസ്സിനെ കണ്ടു. സന്തോഷായി മിസ്സിന്, സന്തോഷം കേട്ടോ ഗൈസ്. ഗൈസ്, 12 വർഷത്തെ കാത്തിരിപ്പാണ് ഇതായി കാണുന്നതെല്ലാം. അങ്ങനെ ഫൈനലി അവർ കെട്ടിയിരിക്കുന്നു, ഒന്നിച്ചിരിക്കുന്നു ഗൈസ്. ഗൈസ്, അല്ലസറ് പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതാണ്ട് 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 ഗൈസ്. ഹായ് ഗൈസ്, ജൂനിയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഉണ്ട്. സത്യം പറഞ്ഞ മിസ് ഒരു ആവേശത്തിന് വിളിച്ചാണ്, മക്കളെ നിങ്ങൾ എന്റെ കല്യാണത്തിന് വരാൻ പറഞ്ഞു. പക്ഷെ എല്ലാവരും പെട്ടി ഇങ്ങടൊക്കെ ആയിട്ട് വന്നേക്കാണ്.
എല്ലാരും വയറ് വാടകയ്ക്കെടുത്ത് വന്നത്.
മിസ്സിന് ഇനി ഒരു വേറെ പന്തി വെക്കേണ്ടി വരും എന്നാണ് എന്റെ ഒരു നിഗമനം. ഞങ്ങളുടെ വയറ് മാത്രം അന്വേഷിച്ച് ഇതേ ഫൈനലി ലീഗലി അവരെ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അവർ ഒന്നിച്ചിരിക്കുന്നു ഗൈസ്, ഒന്നിച്ചിരിക്കുന്നു ഗൈസ്. നമ്മുടെ ഫാത്തിമ മിസ് ആൻഡ് ഹസ്ബൻഡ് വന്നിരിക്കുന്നു. നമുക്ക് ആദ്യമത്തെ ചെലവ് ചോദിക്കാം. മിസ്സേ, സുബി ഇന്റേണൽ മാർക്ക് ചോദിക്കാൻ വേണ്ടി മാത്രം മിസ്സിനെ സോപ്പിടുകയാണ്. മിസ്, ഇതാണ് നമ്മുടെ കഴിഞ്ഞ മിസ്, കല്യാണം കഴിഞ്ഞ മിസ്.
അങ്ങനൊന്നുമില്ല മിസ്.
ഇതാണ് മിസ്സിന്റെ ഹസ്ബൻഡ്. ഗൈസ്, നോക്കണ നോക്കണ, എല്ലാരും കണ്ടേ. ദേണ്ട ദേണ്ട ദേണ്ടേ ദേ, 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 അല്ല സർ, മെയിൻസ് ഒക്കെ വന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ കേറാൻ പോവുകയാണ്. ഇടിച്ചളിയാണല്ലോ ഞങ്ങൾ കേറാൻ. ഗൈസ് വാ, ഗൈസ് വാ. ആ, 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 ആ. മിസ്സിനെ പിള്ളേര് വരുവാണ്. Three, start. ചേട്ടാ, പോർട്രേറ്റിലും കൂടെ ഫോട്ടോ. സക്സസ്ഫുള്ളി ഞങ്ങൾ കയറി ഫോട്ടോ ഒക്കെ എടുത്ത് മിസ്സിനെ കണ്ടു. ഓ, ഒടുക്കത്തെ ചൂട്. ഞങ്ങൾ സദ്യക്കിരുന്നു. അതെ, അവിടെ സദ്യ തിന്നാൻ തുടങ്ങി. ഫൈനലി പൊളിയും പൈസ വന്നു. കഴിക്കാം. മൂന്നാമത്തെ പൈസ കേട്ടോ ഇത്, മൂന്നാമത്തെ പൈസ. പായസം കൊള്ളാട്ടോ. ബോളി കട്ടി കൂടി പോയെന്ന് തോന്നുന്നു ഇത്തിരി. പക്ഷേ പായസം സൂപ്പർ. ഗൈസ്, ഞങ്ങളിവിടെ കഴിച്ചിട്ട് ഫാനിന്റെ ചോട്ടിരിക്കുകയാണ്. പിന്നെ മടുത്തു, ഇവിടെ വയ്യാണ്ടിരിക്കുക. ഇനി മിസ്സിനെ ഞങ്ങൾ പോയേനെ, പക്ഷേ ഞങ്ങൾ മിസ്സിനെ കൊണ്ടൊരു ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. മിസ്സിനെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. സോ അതിനുവേണ്ടി ഇരിക്കുക. ബൈ ഗൈസ്, ഞാൻ പറയാൻ മറന്നു, എൻ്റെ നെയിൽസ് എങ്ങനെയുണ്ട്? ആർട്ടിഫിഷ്യൽ ആണ്. എൻ്റെ ഒറിജിനൽ നെയിൽസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ നഖമില്ല. അപ്പൊ ഞാൻ നെയിൽസ് വെച്ചു. ഞാൻ പട്ടിച്ച് വർക്കിക്കൊണ്ടിരിക്കുകയാണ്. അൻസിലേ, അൻസിലേ, എടുത്തോ എടുത്തോ. ചമ്മി ചമ്മി ചമ്മി, അൻസിലെ വാ, ചമ്മി ചമ്മി ചമ്മി. ഗൈസ്, ഞങ്ങൾ പോകാനിറങ്ങി. അപ്പൊ മിസ്സിനെ കണ്ടിട്ട് യാത്ര പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു. ശരി ഗൈസ്, പോവാ, ഞങ്ങൾ പോവാ. ബൈ. ഞങ്ങൾ ചേട്ടനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, ചേട്ടനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
എടുത്താ? അത് സെറ്റ്, അത് സെറ്റ്, അത് പൊളിച്ച്.
മിസ്, എന്നാലും ബൈ. കല്യാണ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം ബൈ, അടുത്ത വ്ളോഗ് വരുന്നവരെ ചിൽ then bye.
Like, subscribe, ടിങ് ടിൻ.
അതെ. By the by, this is Ansil and this is Abid. Okay guys.
എന്നെ ഒന്നും കൂടി വിശദീകരിച്ചിട്ട്.
അത് ഇനി പിന്നെ പ്രത്യേക ഒരു വ്ളോഗ് ഞാൻ ഇടുന്നുണ്ട്. അതിനകത്ത് ഞാനിപ്പോ ആ കൊല കൊടുത്ത് ചമ്മിയത് ഇല്ലിവനാണ്. Okay guys, bye.
ഓ, നമ്മള്.